സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ അരുണോദയം നെറ്റിപ്പട്ട വിതരണോദ്ഘാടനം നടന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നെറ്റിപ്പട്ടം നിർമ്മിച്ചുകൊണ്ട് സ്വയം പര്യാപ്തമായി വരുമാനം കണ്ടെത്താമെന്ന മാതൃകയോടെ വിതരണോദ്ഘാടനം നടത്തി. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അരുണോദയം നെറ്റിപ്പട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ വിശദീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം രൂപീകൃതമായത്. അവിടെ നിന്ന് അങ്ങോട്ട് ഇരുപത്തി ആറ് വർഷമായി. സ്ത്രീ ശാക്തീകരണം തന്നെയായിരുന്നു അന്നും നമ്മുടെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. ഏറ്റവും ആദ്യം രൂപീകരിക്കുമ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. അത് കഴിഞ്ഞ് സ്ത്രീ ശാക്തീകരണമാണ് പിന്നത്തെ ലക്ഷ്യം ഉണ്ടായിരുന്നത്. അതിലൂടെ ഓരോ കുടുംബത്തെയും ഉന്നമനത്തിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് കുടുംബശ്രീ പ്രസ്ഥാനത്തിൻ്റെ മുഖ്യ ലക്ഷ്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് എം ഇമാരുണ്ട്, ഒരുപാട് വിദ്യാസമ്പന്നരായ ആൾക്കാരെ നമ്മൾ ട്രെയിനിങ് കൊടുത്തിട്ട് ഓരോ വിഷയത്തിനും അവരെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടി ജില്ലാ മിഷനിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മളുടെ പഴയന്നൂർ ബ്ലോക്കിലെ എസ് സി വി പി എന്നുള്ളൊരു പദ്ധതി വരികയും അതിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത് നമ്മുടെ സി ഡി എസിൻ്റെ ചെയർപേഴ്സൺ തന്നെയാണ്. ഒരുപാട് സംരംഭങ്ങൾ ചെയ്യാനുള്ള പ്രവർത്തനമാണ് അവരുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ പഞ്ചായത്തിന് അധികാരപ്പെട്ട നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് കൊടുക്കാൻ തയ്യാറാണ്. അവരത് ചെയ്തുകൊണ്ടിരിക്കാൻ പ്രാപ്തരുമാണ്. പക്ഷെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രാപ്ത പ്രാപ്തത നമ്മളുടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് ഇപ്പോഴും പുറകിലാണ് എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാർഡ് മെമ്പർ നിർമ്മല രവികുമാർ അധ്യക്ഷയായി.
ഇരുന്നിരുന്നു. അപ്പോൾ എത്ര മാസമായി? ഇപ്പം ആറ് മാസം, പത്ത് മാസം വരെ പത്ത് മാസമാണ് നമ്മുടെ കുടുംബശ്രീ സ്റ്റാർട്ട് ചെയ്തിട്ട് ആയിട്ടുള്ളൂ എങ്കിലും അതിൻ്റെ ഇടയിൽ നമ്മുടെ എസ് വി ഇ പിയുടെ ഓറിയന്റൽ ക്ലാസ്സിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ മൂന്ന് സംരംഭങ്ങൾ തുടങ്ങണമെന്നുള്ള ഇതിലാണ് അവർ തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ രണ്ട് സംരംഭങ്ങൾ, ഒന്ന് ഒരു അംഗത്തിൻ്റെ ഹസ്ബൻഡാണ്, അവർക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അംബിക ടീച്ചർ ഇത് എസ് വി പിയുടെ ഇതിൽ നേതൃത്വത്തിൽ നെറ്റിപ്പട്ടം ഇത് വളരെ കുറച്ച് ദിവസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംരംഭമാണ്.
Kudumbashree chairperson Ambika Radhakrishnan S V E P പദ്ധതിയുടെ വിശദീകരണം നടത്തി.
തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ ബ്ലോക്കിൽ നമുക്ക് കിട്ടിയത് നമ്മുടെ വലിയൊരു ഭാഗ്യമാണ്. ഇവിടുത്തെ കുടുംബശ്രീ അംഗങ്ങളെയും അതുപോലെ തന്നെ കുടുംബശ്രീ അംഗങ്ങളുടെ കുടുംബാംഗങ്ങളെയും സംബന്ധിച്ചിടത്തോളം നല്ലൊരു പദ്ധതിയായിട്ടാണ് നമുക്ക് എസ് വി പി ആയി നമ്മുടെ ബ്ലോക്കിനെ തിരഞ്ഞെടുത്തത്. ആറര കോടി രൂപയാണ് നമ്മുടെ കുടുംബശ്രീ മിഷൻ നമ്മുടെ എസ് വി പി ബ്ലോക്കിന്, അതായത് നമ്മുടെ ബ്ലോക്കിലെ ആറ് സി ഡി എസുകൾക്കും കൂടി ആറര കോടി രൂപയാണ് ഇതിൻ്റെ ഫണ്ടായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ആറ് സി ഡി എസിൽ നിന്നും കൂടി നമുക്ക് ഓരോ വർഷവും ഇരുന്നൂറ്റി നാൽപ്പത്, നാനൂറ്റി ഇരുപത്, അങ്ങനെ ഓരോ ടാർഗറ്റുകൾ തയ്ക്കാൻ വേണ്ടിയിട്ടുണ്ട്. ആദ്യത്തെ വർഷം ഇരുന്നൂറ്റി നാൽപ്പത് ടാർഗറ്റ്. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് ആ, ഓരോ വർഷവും ഇത്ര സംരംഭങ്ങൾ തുടങ്ങണം എന്നുള്ള നിബന്ധന കൂടി നമുക്ക് ഈ ആറര കോടി രൂപ തരുമ്പോൾ നമ്മുടെ കുടുംബശ്രീ ജില്ലാ മിഷൻ, ആ, സംസ്ഥാന മിഷൻ വെച്ചിട്ടുണ്ട്.
സംരംഭക അംബിക ശശിധരൻ, റിസോഴ്സ് പേഴ്സൺ വിദ്യ, ദിവ്യ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Panjal.